ഞാൻ ഞങ്ങളൊന്നിച്ച് അഭിനയിച്ച സാഗർ, ജുനൈസ്, ആൻമെർലറ്റ്, ഇവർ മൂന്ന് പേരും വീണ്ടും ഒന്നിക്കുന്നു. അങ്ങനെ ഈ സിനിമയുടെ ഒരു ചെറിയ ഭാഗമായിട്ട് ഞാനുമുണ്ട്, ഒരു ഗസ്റ്റ് അപ്പിയറൻസിൽ. പറയാൻ അനുവാദം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എനിവേ, അങ്ങനെയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എല്ലാ ഭാവങ്ങളും നേരുന്നു. ഞാൻ ആ, സജിലിനെ ആ, പടം കാണുന്നതായിരിക്കും ഘടകം. ആ, എല്ലാവിധ ആശംസകളും ഈ പ്രൊജക്ടിന് നേരുന്നു. നന്ദി, നമസ്കാരം.
ആ, എല്ലാവർക്കും നമസ്കാരം. ആ, എന്താ പറയുക, ഞാനിങ്ങനെ സ്റ്റേജിൽ നിന്ന് എനിക്കങ്ങനെ ഒരുപാട് സംസാരിക്കാൻ അറിയില്ല. ആ, എന്തായാലും പടത്തിന് എല്ലാവിധ ആശംസകളും. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
നമസ്കാരം. സജിന്റെ ആദ്യത്തെ സിനിമയിൽ അഭിനയിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി. ഇപ്പോൾ രണ്ടാമത്തെ സിനിമയിലും അവസരം തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവസരം ഇല്ലെങ്കിൽ ഞാൻ നാഗചേച്ചിയായി മാറും എന്നും പറഞ്ഞിട്ടുണ്ട്. ഏഹ് എല്ലാവിധ ആശംസകളും സജിലിനും അതേപോലെ തന്നെ സാഗർ, എല്ലാവരും ഏഹ് വളരെ അടുത്ത വേണ്ട അനിയന്മാരാണ്, പ്രിയപ്പെട്ടവരാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.